രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച സീരിയലായി കുടുംബശ്രീ ശാരദ തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രഭിനാണ് നടൻ. ഐശ്വര്യ രാംസായി മികച്ച നടിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. ജനകീയ വോട്ടെടുപ്പിലൂടെയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്.
മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ, പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്. മികച്ച നടനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രഫിൻ അർഹനായി. ഏഷ്യാനെറ്റിലെ മൗനരാഗം സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ രാംസായി മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായി. മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവും അർഹമായി. ഏഷ്യാനെറ്റിലെ ഗീതഗോവിന്ദം സീരിയലിലെ സാജൻ സൂര്യയാണ് മികച്ച ജനപ്രീതിയുള്ള നടൻ. ജനപ്രീതിയുള്ള നടിയായി റെബേക്ക സന്തോഷിനെയും തെരഞ്ഞെടുത്തു. മികച്ച പ്രതിനായകനായി ജിഷിൻ മോഹനെയും പ്രതിനായികയായി ആൻ മാത്യുവിനെയും ഹാസ്യനടനായി റിയാസ് നർമ്മകലയെയും ഹാസ്യ നടിയായി നേഹ ശ്രീകുമാറിനെയും തെരഞ്ഞെടുത്തു. ആനന്ദ് നാരായണനാണ് മികച്ച സ്വഭാവ നടൻ. ചിലങ്കയാണ് സ്വഭാവ നടി. മികച്ച അവതാരകയായി ലക്ഷ്മി നക്ഷത്രയെയും മികച്ച സംവിധായകനായി മഞ്ജു ധർമ്മനെയും വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭയ്ക്കുള്ള പുരസ്കാരം ജിന്റോയും നേടി. അമലയാണ് ജനപ്രീതിയുള്ള നടി. സെപ്റ്റംബർ അഞ്ചിന് വൈകിട്ട് അഞ്ചിന് തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടികളിൽ പുരസ്കാരം സമ്മാനിക്കും. സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ലീഡേഴ്സും അവാർഡ് നിശയിൽ പങ്കെടുക്കും. തുടർന്ന് ഗായിക സിത്താരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ കേരള vision channel chairman P S Sibi, Kerala vision channel M D Prajesh Achandi, C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന general secretary P B Suresh, treasurer Binu Sivadas, K C C L chairman K Govindan, SIDCO president Vijayakrishnan, K Sivaprasad M എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. K C C M L M D Suresh Kumar, C O A secretary Nisar Koyaparambil, vice president Jyothikumar, vice president Rajmohan, Kerala vision director board അംഗങ്ങളായ പി എസ് രജനീഷ്, ഷുക്കൂർ കോളിക്കര, സുധീഷ് പട്ടണം, സുബ്രഹ്മണ്യൻ, സി ഒ എ സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ അബൂബക്കർ സിദ്ദിഖ്, കെ വി രാജൻ, ബിജുകുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk.